ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്ടർമെലൺ കൊണ്ടുള്ള രണ്ട് ഡ്രിങ്ക്സാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് വാട്ടർമെലൺ ഷേക്കും മിൽക്ക് ഷേക്കും, മറ്റേത് വാട്ടർമെലൺ ജ്യൂസും. രണ്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് ഡ്രിങ്ക്സും. ഇനി വീഡിയോയിലോട്ട് പോവാം. വാട്ടർമെലൺ കൊണ്ടുള്ള രണ്ട് ജ്യൂസുകളാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വാട്ടർമെലൺ മിൽക്ക് ഷേക്കും പിന്നെ ഒന്ന് വാട്ടർമെലൺ ജ്യൂസും. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ രണ്ട് നല്ല ഒരു ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു രണ്ട് ടൈപ്പിൽ വാട്ടർമെലൺ കൊണ്ടുള്ള ജ്യൂസ്. വാട്ടർമെലൺ ചെറിയ പീസായിട്ട് ഇതുപോലെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാം. നമ്മൾ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും. ജസ്റ്റ് കോരി അങ്ങ് ഇട്ടാൽ മതി. വളരെ പെട്ടെന്ന് ഇതാക്കാൻ പറ്റും. ഇതിൽ കുരുകൾ മാറ്റണം. കുറച്ച് സബ്ജാ സീഡ്, കറുത്ത കസ്കസ് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അത് പെട്ടെന്ന് കുതിർന്ന് വരും. വാട്ടർമെലൻ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിനി അരച്ചെടുക്കാം. ഇത് വാട്ടർമെലൺ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് ഈ പീസ് അങ്ങ് ഇടാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിക്കുക, കുറച്ച് പഞ്ചസാരയും ചേർക്കാം. ഇനി ഇതിനി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിക്കുക, ജ്യൂസ് സെർവ് ചെയ്യുക. കുറച്ച് ചെറിയ ചെറിയ പീസ് കടിക്കാനൊക്കെ ഉണ്ട്, അത് സാരമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വാട്ടർമെലൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് ബ്ലാക്ക് കസ്കസ് ഇടാം.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന watermelon milk shake റെഡിയായി. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്ക്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും ഇത് കഴിയും. അടുത്ത ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ അടുത്ത watermelon juice ഉണ്ടാക്കുന്നത് വാട്ടർമെലൻ ചെറിയ പീസായി എടുത്തിട്ടുണ്ട്. കുരു വേണ്ട, കുരു ഇല്ലാതെ എടുക്കണം. അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, അതുപോലെ ഒരു പച്ചമുളക്, 2-3 ഇല പുതിന, ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് അരച്ചെടുക്കാം. ഇതെല്ലാം ഒരുമിച്ചിട്ട് ജ്യൂസ് അടിക്കാം. അതിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, പുതിന ഇടാം. ഇതിൽ മധുരമല്ല ചേർക്കുന്നത്, അതിന് പകരം ഉപ്പാണ് ചേർക്കുന്നത്. കുറച്ച് ഉപ്പും ചേർക്കാം. ഇതിനി അടിച്ചെടുക്കാം. Watermelon juice ready ആയിട്ടുണ്ട്. ഇതിനി ഗ്ലാസ്സിലേക്ക് ഒഴി ഐസ് ക്യൂബ് ഇടാം. പിന്നെ ഇതിലേക്ക് കറുത്ത കസ്കസ് ചേർക്കാം. ഇതിലേക്ക് വാട്ടർമെലൻ ചെറുതായി മുറിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം. വാട്ടർമെലൻ പുതിന ജ്യൂസ് റെഡിയായി. ഇത് നല്ല റിഫ്രഷിംഗ് ആണ്. ഇത് ചൂട് സമയത്തെല്ലാം പുറത്തൊക്കെ പോയിട്ട് ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സുഖം തന്നെ കിട്ടും. ഈ രണ്ട് ജ്യൂസുകളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് ഡ്രിങ്ക്സും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.